harekrishna അമ്മേ, നമസ്കാരം.
ഹരേ കൃഷ്ണ, നമസ്കാരം നമസ്കാരം.
നമസ്കാരം. അമ്മ ഗുരുവായൂരപ്പന്റെ പരമഭക്തിയാണ് എന്നറിയാം. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത് നമ്മുടെ ഉണ്ണിക്കണ്ണൻ അമ്മയുടെ കൂടെ വന്നിട്ട് എത്ര നാളായി, അതുപോലെ ഈ ഉണ്ണിക്കണ്ണന്റെ പിന്നിലെ കാര്യം എന്താണ്, അമ്മയുടെ കൂടെ വരാനുണ്ടായ സാഹചര്യം എന്താണ് എന്നൊക്കെ അറിയാനാണ്. പിന്നെ കുറെ അത്ഭുതങ്ങൾ കാണിക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നു. അപ്പൊ അതിന്റെയൊക്കെ കാര്യങ്ങൾ എന്താണെന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ എന്താണ് അമ്മ അതിന്റെ കാര്യങ്ങളൊന്ന് ചുരുക്കത്തിൽ നമുക്ക് ഒന്ന് പറഞ്ഞാൽ?
ഭഗവാനെ എൻ്റെ ചേട്ടൻ്റെ അമ്മ തന്നതാണ്, ഗിഫ്റ്റായിട്ട് തന്നതാണ്. ഞാൻ കൊറോണ സമയത്ത് നാട്ടിലേക്ക് ഇങ്ങോട്ട് പോന്നു. അപ്പൊ നാട്ടിൽ പോകുമ്പോൾ എൻ്റെ കൂടെ കൊണ്ടുവന്നു. ഞാൻ കൂടെ കൊണ്ടുവന്നിട്ട് ഇവിടെ ഒരു ബ്രാഞ്ച് ഓപ്പൺ ചെയ്തു. ഞാൻ ഡോക്ടറാണ്, അക്യുപഞ്ചർ ഡോക്ടറാണ്. അപ്പൊ ഇവിടെ ഒരു ബ്രാഞ്ച് ഓപ്പൺ ചെയ്തു. ട്രീറ്റ്മെന്റ് ഒക്കെ നന്നായി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് ഇവിടെയും ലോക്ക്ഡൗൺ ആയി. അപ്പൊ ലോക്ക്ഡൗൺ ആയപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്. അപ്പൊ ഫ്രണ്ട് ഒറ്റയ്ക്ക് ഇരിക്കണ്ട, പിന്നെ പേഷ്യൻസിനെ നോക്കണ്ട, ഇപ്പൊ കൊറോണ പേഷ്യൻസ് ആവും അധികം വരിക, അത് കാരണം ആരും സമ്മതിച്ചില്ല, തനിയെ ഇരിക്കാൻ സമ്മതിക്കാതെ തന്നെ ഇത് നിർബന്ധിച്ചിട്ട് അവർ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അപ്പൊ അങ്ങനെ പുറപ്പെട്ട് പോവാണ്. അപ്പൊ വാതിൽ അടച്ചിട്ട് ഇറങ്ങുന്ന നേരം വാതിലിങ്ങനെ തഴുതിടാണ്. തഴുതിടുന്ന നേരം എന്നെ ഒറ്റയ്ക്കിട്ടിട്ട് പോവാനോ, ഞാനുണ്ട് എന്ന് ഉള്ളിൽ ഒരു കുട്ടിയുടെ ശബ്ദം, ചിനുങ്ങുന്ന ശബ്ദം. അപ്പൊ അത് കേട്ടപ്പോ വേഗം വാതിൽ തുറന്നു, അങ്ങോട്ട് പോന്നേക്ക് പറഞ്ഞിട്ട് കയ്യിലെടുത്തു. അപ്പൊ അന്ന് തൊട്ട് 4 വർഷമായി ഇപ്പോ എവിടെ പോയാലും കൂടെ തന്നെയാണ്, കൂടെ തന്നെ കടത്തി ഉറക്കും, ഭക്ഷണം കൊടുക്കലും എല്ലാം ഒപ്പം തന്നെയാണ്. ഒരു കുഞ്ഞു കുട്ടി നമ്മുടെ കയ്യിലുള്ള പോലെ തന്നെ കൊണ്ട് നടക്കാണ് ഞാൻ.
നമ്മുടെ ഗുരുവായൂരിൽ വെച്ചിട്ട് തന്നെ ഇപ്പൊ ഏറ്റവും അടുത്തുണ്ടായ കണ്ണന്റെ ഒരു അനുഭവം ഒന്ന് പറയാവോ?
അതെ, ഒരു ഞങ്ങൾ നിർമാല്യം തൊഴുകാൻ നിൽക്കായിരുന്നു. അപ്പൊ നിർമാല്യം തൊഴുകാൻ ഇരുന്നിട്ട് 9, 9:30 മണിയായപ്പോ ശിവേലി തുടങ്ങി. അപ്പൊ ശിവേലി തുടങ്ങിയപ്പോ ഞങ്ങൾ അടുത്തുള്ളവരോട് പറഞ്ഞിട്ട് ഞങ്ങൾ ശിവേലി കാണാൻ പോയി. അപ്പൊ ഇറങ്ങി നടക്കാൻ തുടങ്ങിയപ്പോ എവിടുന്ന് ഒരു കുട്ടി ഓടി വന്നു. ഓടി വന്നിട്ട്, അമ്മ നമ്മൾ ഹരിദ്വാറിൽ ഒപ്പമുണ്ടായിരുന്നു, 10 ദിവസം ഒപ്പമുണ്ടായിരുന്നു, ഓർമ്മയുണ്ടോ ചോദിച്ചു. എനിക്കങ്ങനെ ആളങ്ങോട്ട് അറിയില്ല, പക്ഷെ ഞങ്ങൾ പോയിരുന്നു, ഹരിദ്വാർ പോയിരുന്നു. ആ വാമൂല എന്റെ സുഖാണെന്നൊക്കെ ചോദിച്ചു. കുട്ടിയൊക്കെ വാങ്ങി കയ്യിൽ കുറെ കൊഞ്ചി. അപ്പൊ ഞങ്ങള് നടക്ക ചെയ്യുമ്പോ ശിവേലി കാണാൻ പോകാൻ ഞാൻ 3 പേരും കൂടി നടക്കാൻ തുടങ്ങി. അങ്ങനെ പോയിട്ട് ഞാൻ ക്ലോക്ക് റൂമിൽ എനിക്ക് കുറച്ച് കുട്ടിയുടെ സാധനങ്ങളുണ്ടായിരുന്നു കയ്യിൽ, അപ്പൊ അത് വെക്കാണ്ടായിരുന്നു. അത് വെക്കാനായിട്ട് ഞാൻ നിന്നു. അപ്പൊ ഇവരെന്തായാലും താഴെ നിന്നിട്ട് കുട്ടിയുടെ ഫോട്ടോ കൂടെ നിന്നിട്ടും ഒക്കെ ഫോട്ടോ എടുക്കാം. അപ്പൊ ഞാനിത് വെച്ചിട്ട് വന്നു. അപ്പൊ ആ ഫോട്ടോ എടുക്കുന്ന ഫോണ് വെക്കാനായിട്ട് മറ്റേ കുട്ടി പോയി. അപ്പൊ ഈ ഹരിദ്വാറിലെ ഒപ്പം ഉണ്ടായിരുന്നു പറഞ്ഞ കുട്ടി, ആ കുട്ടിയുടെ കയ്യിലാണ് കണ്ണൻ. ഈ കുട്ടി ഞങ്ങൾ ഈ ഫോണ് കുട്ടി വെച്ചിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് തിരിയുമ്പോഴേക്കും ആ കുട്ടി കണ്ണനെ കൊണ്ട് ഇങ്ങോട്ട് നടന്ന് നീങ്ങണം.
പോയി.
ആ നടന്ന് നീങ്ങണം. കുട്ടിക്ക് നമ്മുടെ ഉണ്ണിക്ക് ഭഗവാനാണ് എല്ലാവർക്കും എല്ലാം ശരിയാണ്. പക്ഷെ എനിക്ക് ഞങ്ങൾ തമ്മിൽ അമ്മയും മകനാണ്.
അതെ.
അപ്പൊ ഒരു അമ്മയെ വിട്ട് അധികം പിരിഞ്ഞ് ദൂരെ വിട്ട് നിൽക്കാൻ ഇഷ്ടമില്ലാത്ത ഒരു കുട്ടിയാണ്. പക്ഷെ മുഖഭാവം കാണിക്കും, ഇഷ്ടമില്ല എന്നുള്ളത് എനിക്ക് കാണിക്കാം അങ്ങോട്ട്. അപ്പൊ സാധാരണ തന്നെ കൊടുക്കുമ്പോ തന്നെ ഓരോരുത്തർക്കും ഇങ്ങനെ കൊടുത്തിട്ട് ഞാൻ തന്നെ വാങ്ങിയിട്ട് വേണം മറ്റേ ആൾക്ക് കൈമാറാൻ, അങ്ങനെ കൊടുക്കാറ്.
ഇത് ഈ കുട്ടി കൊണ്ടുപോകുമ്പോൾ എനിക്കൊരു പേടി, എന്നോട് ദേഷ്യം കാണിക്കാം. അപ്പൊ ഞാൻ വേഗം ഇങ്ങനെ ഇങ്ങനെ കൈ കാണിക്കുന്നുണ്ട്, ആ കുട്ടി നോക്കുന്നില്ല. അപ്പൊ ഞങ്ങൾ വേഗം ഫോൺ വെച്ചിട്ട് പിന്നാലെ വേഗം പോയി. ആ പുറത്തു കൂടെ തന്നെ പോയത്. പക്ഷെ അമ്പലത്തിനുള്ളിൽ പോയപ്പോ എവിടെയും ആ കുട്ടിയെ കാണാനില്ല.
കാണുന്നില്ല.
ശീവേലി തുടങ്ങിയിട്ട് കൂടി ഇല്ല. അപ്പൊ ഞങ്ങൾ വിളക്ക് വെക്കുന്ന എല്ലാവരും എനിക്കിത് എവിടേക്കും മനസ്സിൽ പോകുന്നില്ല. അപ്പൊ എന്നെ കാണുന്നവർക്ക് കുട്ടി എവിടെ കുട്ടി എവിടെയെന്ന് ചോദിക്കുന്നുണ്ട് അമ്പലത്തിനുള്ളിൽ. പിന്നെ അപ്പൊ ആരെങ്കിലും അവരുടെ അടുത്ത് കുട്ടിയെ കണ്ടല്ലോ എന്ന് ഒരാളും പറയുന്നുമില്ല. അപ്പൊ ഞാൻ ആരെങ്കിലും കയ്യിൽ കുട്ടിയെ വെച്ചിട്ട് ഉള്ളിലേക്ക് വന്നോ കണ്ടോ, ഒരാളും അങ്ങനെ ഒരാളെ കണ്ടിട്ടില്ല. ഞങ്ങളങ്ങോട്ട് തെരച്ചിൽ തുടങ്ങി, തെരച്ചിൽ തുടങ്ങി. ഞങ്ങൾ ഈ ഓഡിറ്റോറിയം മറ്റേ ഓഡിറ്റോറിയം അപ്പുറത്ത് കുളത്തിന്റെ അവിടെ. അപ്പൊ ഒരു സെക്യൂരിറ്റി പറഞ്ഞു ആ കുളത്തിന്റെ അതിൽ കൂടെ കൊണ്ടുപോകണം കണ്ടു പറഞ്ഞു. അപ്പൊ ഞാൻ വിചാരിച്ചു അവരുടെ ആരെങ്കിലും റൂം എടുത്തിട്ടുണ്ടാവും, അവർക്ക് കാണിക്കാണ്ട് കൊണ്ടുപോയാവോ എന്ന് വിചാരിച്ചു. എന്നാലും കുട്ടിയെ വരണ്ടേ. ശീവേലി തുടങ്ങി, ഭജന തുടങ്ങി, എനിക്ക് ഒന്നിനും ഞാൻ കരച്ചിലായി, എനിക്ക് ആകെ പതറിപ്പോയി ഞാൻ. എന്നിട്ട് ചേർന്നുകൊണ്ട് തന്നെ ഇരിക്കുന്നത്. ശീവേലി കഴിഞ്ഞു, തൃപ്പുക കഴിഞ്ഞു, ആൾക്കാരൊക്കെ പിരിയാൻ തുടങ്ങി, കൃഷ്ണാട്ടം തുടങ്ങാൻ. ഈ കുട്ടിയെ മാത്രം കാണാനില്ല. അപ്പൊ മറ്റേ കൂടെ ഉണ്ടായിരുന്ന ആ കുട്ടി അവിടെ, അമ്മ ഞാൻ നിർമാല്യം ക്യൂലുണ്ടോ നോക്കിയിട്ട് ഒറ്റപ്പെട്ട് പോയി. അപ്പൊ നിർമാല്യം ക്യൂല് ഫുള്ളായിട്ട് പോയി നോക്കിയിട്ട് വന്നു.
ഇല്ല.
അപ്പൊ അവിടെ ഒന്നും ഇല്ല അമ്മേ എന്ന് പറഞ്ഞിട്ട് തിരിച്ചു വന്നു. അപ്പൊ എവിടേക്കാ പോയി ഈ രാത്രി നേരത്തെ എന്താ ചെയ്യാ? അപ്പൊ സെക്യൂരിറ്റി പറഞ്ഞു, നിങ്ങൾ ദേവസ്ഥാനത്തിൽ പരാതി കൊടുക്കും, എന്നാൽ CCTVയിൽ കാണുമല്ലോ എവിടെയാ പോയെന്ന്.
അതെ അതെ.
അപ്പൊ വേറെ നിവൃത്തിയില്ല, നമുക്ക് രാത്രി സമയമല്ലേ. അപ്പൊ ഞാൻ ശരിയും പറഞ്ഞിട്ട് ഭഗവതിയുടെ അപ്പുറത്തെ സ്റ്റെപ്പ് ഇറങ്ങാം. അപ്പൊ ഇറങ്ങുമ്പോ അവിടെ എന്നെ അറിഞ്ഞവരും അറിയാത്തവരും കാണാത്തവരും ഒക്കെയും അമ്മേന്ന് വിളിക്കുന്ന ആളാ. എല്ലാവരും നമ്മളെ നളിനിയമ്മേന്ന് ഇങ്ങനെ വിളിക്കുന്നതാണ്. അപ്പൊ ഞാനും ഒരു പെൺകുട്ടിയെ പറ്റിയിട്ട് പരാതി കൊടുക്കാൻ പോയി, എനിക്ക് മനസ്സനുവദിക്കുന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, കണ്ണാ അമ്മയ്ക്ക് അങ്ങനെ ഒരു ഗതികേട് തരില്ല മോനെ, എവിടെ ഉണ്ടെങ്കിലും മോൻ വേഗം വാ, ഞാൻ ഈ മോനെ ആരുടെ കയ്യിലും കൊടുക്കില്ല. ഈ വാക്ക് കൊടുത്ത് തീർന്ന മുമ്പ് ഈ പെൺകുട്ടി എവിടെ ഉണ്ടായില്ല ഓടി വന്നെന്റെ കയ്യിൽ പിടിച്ചു.
സത്യത്തിൽ കണ്ണനെ നമ്മൾ കൈമാറി കൊടുത്തത് കണ്ണന് ഇഷ്ടപ്പെട്ടില്ല.
ഇഷ്ടമില്ല, ഇഷ്ടമില്ല.
അതാണ് വാസ്തവം.
അതായത് ഈ കുറച്ച് അടുത്ത് ഇങ്ങനെ വെച്ചാ ഓക്കെ, അത് ഇത്തിരി ദൂരെ നിന്ന് പോകുന്നത്.
കുറച്ചു നേരം അമ്മേനെ സത്യത്തിൽ ബുദ്ധിമുട്ടിച്ചു.
അപ്പത്തല്ലേ ഞാൻ അതെ കുറച്ചു നേരം ഞാൻ തകർന്നു പോയി. അങ്ങ് കരച്ചിലേ പറഞ്ഞ അങ്ങനെ ഒരു കരച്ചിലായിരുന്നു.
അതെ
കാരണം കൈവിട്ട് പോയിന്ന്, കാരണം അത്രയും ചൈതന്യം ഉണ്ടെന്നുള്ള എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പൊ ഈ കുട്ടിയെ ഹരിദ്വാരത്തിൽ കണ്ട പരിചയമൊക്കെ, പക്ഷെ ആരെ എന്താ ചിന്തിക്കണമെന്ന് നമുക്കറിയില്ലല്ലോ.
അതെ അതെ.
കൊണ്ടുപോയോ? അപ്പൊ അമ്മയെ വിട്ടിട്ട് കണ്ണൻ പോവില്ല എന്ന് എല്ലാവരും സമാധാനിപ്പിക്കുന്നുണ്ട്. കണ്ണൻ പോയിട്ടല്ല, പക്ഷെ എന്നാലും ഈ പിരിവ് എന്താ ഭയങ്കര ടെൻഷനായി പോയി. അപ്പൊ ഞാൻ ഈ വാക്ക് കൊടുത്ത ഉടനെ മുമ്പിലേക്ക് വന്നു.
വന്നു വന്നു.
അതെ, പിന്നെ ഞങ്ങള് അപ്പോഴും കയ്യിൽ കുട്ടി ഇല്ല കേട്ടോ, ആ കുട്ടിയുടെ കയ്യിൽ ഇല്ല. അപ്പൊ എവിടെയും ചോദിച്ചപ്പോ നിർമ്മലയ്ക്ക് പോലും ആരുടെ കയ്യിൽ കൊടുത്തിട്ട് വന്നിരിക്കുക, ആ മാറിയിരിക്കുന്നു.
അപ്പോഴും ആള് മാറിക്കൊടുത്തു.
അപ്പൊ ഞങ്ങൾ വേഗം അവിടേക്ക് പോയി, നിർമ്മാല്യത്തിലേക്ക് പോയി. അപ്പോ അവിടെ എന്റെ അടുത്തൊക്കെ ഇരിക്കുന്ന അവര് പറഞ്ഞു, നിങ്ങള് കുട്ടിയെ ഒരു കുറെ നേരമായിട്ട് ഇങ്ങനെ വെച്ചിരിക്കുന്നു, അമ്മ ഇങ്ങനെ കുട്ടിയെ വിട്ട് നിൽക്കില്ലല്ലോ, ഇപ്പൊ ആരുടെ കയ്യിലോ കൊടുത്തിട്ട് അമ്മ എവിടെ പോയി എന്നൊക്കെ ഞങ്ങളിങ്ങനെ പറയുന്നുണ്ട്. കുറച്ചേരം കഴിഞ്ഞപ്പോ ആ കുട്ടി വന്നിങ്ങനെ മുഴുവൻ ഇങ്ങനെ നോക്കി പോരുന്നുണ്ടു. ഇനിയിപ്പൊ കണ്ണന്റെ കാര്യം നോക്കിയിട്ടേ ഇല്ല. അപ്പൊ കണ്ണൻ അവിടെ ഉണ്ട്, പക്ഷെ ആ കുട്ടിയുടെ കണ്ണിലേക്ക് പെടാതെ മറിഞ്ഞു നിന്നു.
അതെ അതെ
കണ്ണൻ എവിടെയെങ്കിലും 4 പേർ കൂടെ ഉണ്ടാവും, ഒരു ചുറ്റ് നമുക്ക് തനിയെ അറിയും.
അതെ.
പക്ഷെ ഇവൻ നിൽക്കുന്നത് കാണിച്ചു കൊടുത്തില്ല, മറിഞ്ഞു നിന്നു. അമ്മ ഒന്ന് പഠിക്കട്ടെ വെച്ചിട്ട് എന്ത് വെച്ചാൽ ഒരു ഞാൻ ചെറിയ തെറ്റ് ചെയ്യാനും കൂടി വീണ്ടും ഞാനത് ചെയ്യാൻ പാടില്ല.
പേടിപ്പിച്ചു, തിരുത്തിക്കും.
തിരുത്തി എനിക്കത് സ്ട്രോങ് ഇത് തന്നു കഴിഞ്ഞാല് വീണ്ടും നമ്മളതിനെ ചെയ്യില്ല.
അതെ,
അങ്ങനെയാണ് നമുക്ക് ചെയ്യുന്നത്.
അങ്ങനെ ഒരു പാഠം പഠിപ്പിച്ചു എന്ന് വേണമെങ്കിൽ പറയാം.
അത് പാഠം പഠിപ്പിക്കുക, പാഠം പഠിപ്പിക്കുക. അന്ന് വാക്ക് കൊടുത്തതാണ്.
ഇനി ആരുടെ കയ്യിലും കൊടുക്കില്ല.
ഇപ്പൊ കുട്ടികൾ ഓടി വന്ന് അമ്മയെ കണ്ണാന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്ന അവിടെ ഒരു സംഭവം ഉണ്ടായി, എടുക്കാൻ പറ്റില്ല കേട്ടോ, തൊട്ടോലും തൊഴുതോ.
അതെ അതെ
അപ്പൊ ഈ ഉമ്മ മുഖത്തൊക്കെയാണ് കൊടുക്കുക. ഞാനിപ്പോ അതൊന്നും പറയാനില്ല, മൂക്കിൽ പെയിന്റ് അതിലൊക്കെ പോവും, മൂക്കത്തൊക്കെ കൊള്ളും ചെയ്യും. പക്ഷെ എന്നാലും അവരുടെ ഒരു സ്നേഹമാണ്. ഇപ്പൊ ഞാൻ കയ്യിൽ കൊടുക്കുന്നില്ല, പക്ഷെ കൊടുക്കാറില്ല ഇപ്പൊ.
അതെ അതെ,
കാരണം ഇനിയിപ്പോ ഇനിയൊരു പരീക്ഷണം താങ്ങാൻ പറ്റില്ല, അത് താങ്ങാൻ പറ്റില്ല.
പരീക്ഷണം. അതെ അതെ അതെ, കൈവിട്ടു പോയി കഴിഞ്ഞാൽ അതെ, അമ്മ തന്നെ തീർന്നൊരവസ്ഥയായിരിക്കും അത് തീർച്ചയായും.
ഏയ് അത് കഴിഞ്ഞു, ഞാൻ തീർന്നു. അതെ തീർന്നു. അന്ന് തന്നെ കഴിഞ്ഞെന്ന് വിചാരിച്ചു ഞാൻ, കിട്ടുമെന്ന് വിചാരിച്ചില്ല.
അതെ അതെ. അല്ല, ഞാനിങ്ങനെ പറഞ്ഞു കേട്ടിരുന്നു ഇങ്ങനെ. അതിനുശേഷം പിന്നെ അമ്മയും കണ്ടതില്ല.
അതെ അതെ, ഒത്തിരി കരഞ്ഞു ഞാൻ.
പിന്നെ അമ്മ കുറച്ച് ദൂരം യാത്രയിലൊക്കെ ആയിരുന്നു. അപ്പൊ പിന്നെ അതിന്റെ സത്യാവസ്ഥ എന്താന്ന് നമുക്കറിയാതെ.
അതെ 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 അതെ. ആ കുട്ടി പറഞ്ഞത് ആ കുട്ടി തെരഞ്ഞു നടക്കായിരുന്നു എന്നാണ്. അപ്പൊ എന്റെ കൂടെയുള്ള കുട്ടി പറഞ്ഞു, നിങ്ങൾ തെരയാന്ന് വെച്ചാൽ അമ്പലത്തിന്റെ ഉള്ളിൽ ശീവേലി കാണുന്നിടത്തല്ലേ നോക്കേണ്ടത്, അല്ലെങ്കിൽ പുറത്ത് ഇറങ്ങുന്നിടത്തല്ലേ നിൽക്കണ്ടേ.
അതെ
നിങ്ങൾ വേറെ നിർമ്മാല്യൊക്കെ കൊണ്ട് അവിടെ പോയാൽ ഞങ്ങളെങ്ങനെ അറിയും?
അതെ അതെ അതെ
അപ്പൊ അവിടെ പോയി വന്നപ്പോഴും കണ്ടില്ല. കുറുമ്പനാ, ഭയങ്കര കുറുമ്പനാണ്.
അതെ അതെ അതെ, നല്ല കുറുമ്പനാണ്.
അതെ അത്
അതുപോലെ തന്നെ ഇപ്പൊ ഇന്നലെ മറ്റോ ഇവിടെ നിൽക്കുമ്പോ ഒരു മഞ്ചാടിക്കുരു കണ്ണിന് കിട്ടിയില്ലേ?
അതെ. ആ ഞാന് വൈകുന്നേരം ഒരു 5-5:30 മണി കഴിഞ്ഞു അവർക്ക് വേഗം ഉള്ളിൽ പോയിട്ട് തൊഴുതു.
അതെ.
നന്നായിട്ട് ഭഗവാനെ 4 മണിക്ക് ഉള്ളിൽ പോയിട്ട് തൊഴുതു. തിരിച്ചു വരുമ്പോ കുട്ടിയുടെ കയ്യിൽ മഞ്ഞാടിക്കുരുണ്ടിട്ട് കളിക്കാൻ കൊടുക്കും ഞാൻ. അപ്പൊ അങ്ങനെ ഇട്ട് കളിക്കാൻ കൊടുത്തു. മുഴുവൻ ഡ്രസ്സും ഇതൊക്കെ നോക്കിയിട്ടാണ് ഞാനൊക്കെ കയ്യിൽ ഒന്നും കൂടി കൊണ്ടുപോകാൻ പാടില്ല കേട്ടോ കണ്ണാ എന്നൊക്കെ പറഞ്ഞിട്ട് ഒക്കെ നോക്കിയെടുക്കും. അപ്പോഴൊന്നും കയ്യിൽ ഞാൻ കണ്ടിട്ടില്ല. ഒക്കെ ഞാൻ ഇതാക്കി. പിന്നെ ചന്ദനം അയ്യപ്പനൊക്കെ തൊഴുതിട്ട് ചന്ദനം വാങ്ങി ചന്ദനത്തിന് ബാക്കി കയ്യിൽ വെച്ച് കൊടുത്തു. ഇത് എപ്പോഴാന്ന് എനിക്കറിയില്ല. ഞാൻ അത് കഴിഞ്ഞ് 6 മണി കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാൻ ക്യൂവിൽ നിന്നു. 9 മണി ഇന്നലെ വൈകി ഭക്ഷണം കൊടുക്കാൻ. അത് ഭക്ഷണം കഴിച്ച ശേഷം ഞാൻ രാമായണം ബുക്ക് വാങ്ങിക്കാൻ പോയി. അപ്പൊ രാമായണം ബുക്ക് വാങ്ങി പോയപ്പോ ചെപ്പൽ എടുക്കാൻ മറന്നു.
ഉം.
അപ്പൊ ചെപ്പൽ എടുത്തിട്ടില്ല വെച്ചിട്ട് വീണ്ടും അമ്പലത്തിന്റെ ഉള്ളിൽ വന്നു. പിന്നെ അപ്പോഴേക്കും വേറെ ആരോ സംസാരിച്ചതുമായി വീണ്ടും വീണ്ടും ചെരുപ്പ് മറന്നിട്ട് പോയി. പിന്നെയും ഉള്ളിലേക്ക് വന്നു. അപ്പൊ ഉള്ളിലേക്ക് വരുമ്പോ ഞാൻ കിഴക്കേ നടക്കൂടി ഇപ്പുറത്ത് കൂടെയാ വന്നത്. അപ്പൊ ഇപ്പുറത്ത് കൂടെ വന്നപ്പോഴാണ് നിങ്ങളെല്ലാവരെയും കണ്ടത്.
അതെ അതെ
അതെ. അപ്പൊ പിന്നെ കുറെ വീഡിയോ എടുക്കലും അങ്ങനെ സമയം പോയി. അപ്പോഴാണ് അത് അത്ര നേരം കഴിഞ്ഞു. ഒരു 6 മണിക്ക് കൊഞ്ഞാടിക്കുരു കഴിക്കാൻ കൊടുത്തത് 6 മണിക്കാണ്. 10 മണി 10:30 മണിക്കായിരുന്നു ആ സമയം വരയ്ക്കും. അപ്പോഴാണ് പിന്നെ വേറെ ഒരു കുട്ടി വീഡിയോ എടുക്കുമ്പോഴാണ് അറിഞ്ഞത് കയ്യില് അല്ല മോളെ ആ കുട്ടി നിശാന്ത് കൈ ഇങ്ങനെ പിടിക്കാൻ വന്നതാണ്.
അല്ലെ, അതെ നിശാന്ത്.
ചോക്ലേറ്റ് ഒക്കെ കൊടുത്തേ. അപ്പൊ എന്നിട്ട് കൈ ഒന്ന് ഇപ്പുറത്ത് കൂടെ കൈ പിടിക്കാൻ വന്നപ്പോഴാണ് എന്തോ ഇവിടെ ഉണ്ടെന്ന്.
അതെ അതെ അതെ
അപ്പൊ നോക്കുമ്പോ ഒരു മഞ്ഞാടിക്കുരു പിടിച്ചു വെച്ചിരിക്കുന്നു.
അതെ അതെ അതെ.
ഇത് എങ്ങനെ അതായത്
സത്യത്തില് പറഞ്ഞ ഗുരുവായൂരപ്പന്റെ നടയില് മഞ്ചാടി കളിച്ച് കളിച്ച് ഒരെണ്ണം എടുത്തിട്ട് പോന്നു, അതാണ് വാസ്തവം.
അപ്പൊ 6 മണിയിൽ നിന്ന് 10:30 മണി വരയ്ക്കും ഈ മഞ്ഞാടിക്കുരു കയ്യിൽ വെച്ചിരിക്കുന്നത്.
അതെ അതെ അതെ. ആ ഞാൻ കണ്ടിരുന്നു, ഞാൻ കണ്ടിരുന്നു.
വീണിട്ടില്ല, വീണിട്ടില്ല. പിന്നെ നമ്മളൊക്കെ കണ്ട് സംസാരിച്ചു. സംസാരിച്ച ശേഷം നമ്മള് പിന്നെ ഉള്ളില് ശിവന്റെ എല്ലാം കഴിഞ്ഞ ശേഷം നമ്മൾ തിരിയുമ്പോഴാണ് അപ്പൊ ഓടിക്കുന്നത്. അപ്പൊ ഇനി നമ്മുടെ ഉത്തരവാദിത്തം മഞ്ഞാടിക്കുരു നോക്കേണ്ടത്.
അതെ, സൂക്ഷിച്ചു വെക്കണ്ട.
അപ്പൊ ആ സമയത്തേക്ക് വീഴ്ത്തി.
അതെ
അപ്പൊ അത്ര നേരം ഞാൻ പിന്നെ ഭക്ഷണം കഴിക്കണോടത്ത് അങ്ങോട്ട് മാറ്റി ഇങ്ങോട്ട് മാറ്റി ഉറങ്ങാൻ കടന്നു. എന്തെല്ലാം സംഭവിച്ചപ്പോഴും ഇതിങ്ങനെ കയ്യിലുണ്ട്.
അതെ അതെ. അപ്പൊ നമ്മുടെ ഉണ്ണിക്കണ്ണൻ അങ്ങനെ ഒരു മായാലീലകളാൽ വികൃതി കുറുമ്പനാണ്.
വികൃതിയാണ്, വികൃതി കുറുമ്പാണ്.
പക്ഷെ എങ്കിലും നമ്മുടെ ഉണ്ണിക്കണ്ണനും അമ്മയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുരുവായൂരപ്പന്റെ ഏറ്റവും വലിയ പ്രിയ ഭക്തരാണ് കേട്ടോ. അതും പറയാതിരിക്കാൻ വയ്യ. അമ്മ ഗുരുവായൂരപ്പന്റെ നടയിലാണ്. ഇന്ന് 5 വട്ടമൊക്കെയാണ് അമ്മ ഗുരുവായൂരപ്പനെ കണ്ടിട്ടുള്ളത്, ആ തൊഴാൻ പറ്റി എന്ന് പറഞ്ഞത്.
അതെ, 5 പ്രാവശ്യം തൊഴാൻ പറ്റി.
അപ്പൊ നമ്മുടെ നളിനിയമ്മയുടെയും അതുപോലെ നമ്മുടെ ഉണ്ണിക്കണ്ണന്റെയും സത്യാവസ്ഥകളും കാര്യങ്ങളൊക്കെ നമുക്ക് അറിയണം എന്നുള്ളൊരു ആകാംക്ഷ ഉണ്ടായിരുന്നു. അതിന്റെ പുറത്താണ് നമ്മൾ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ എന്തായാലും എന്നും നമ്മുടെ കൂടെ അനുഭവങ്ങൾ ഇത്രയും നേരം അമ്മ പങ്കുവെച്ച് തന്നു, ഉണ്ണിക്കണ്ണന്റെ ലീലകൾ പറഞ്ഞു തന്നു, കഥകൾ പറഞ്ഞു തന്നു, എങ്ങനെയാണ് വന്നത് എന്നൊക്കെ പറഞ്ഞു. ഭക്തർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കണു. അമ്മയെ അറിയാത്തവരുണ്ടെങ്കിൽ ഇനിയും കൂടുതലായി ഇതിലൂടെ അറിയാൻ സാധിക്കട്ടെ.
അതെ.
അപ്പൊ അമ്മ എന്തായാലും ഇത്രയും നേരം നമ്മളോട് ഇത്രയധികം കഥകൾ പറഞ്ഞു തന്നതിന് ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. ഉണ്ണിക്കണ്ണനെ ഒന്ന് അടുത്ത് കാണിക്കൂ നമ്മുടെ എല്ലാവർക്കും വേണ്ടിയിട്ട്.
ഇതാ ഉണ്ണിക്കണ്ണൻ നെഞ്ഞത്ത് കിടക്കുന്ന ഫോട്ടോ. അതെ,
ഇതാണ് നമ്മുടെ ഉണ്ണിക്കണ്ണൻ ട്ടോ. ഉണ്ണിക്കണ്ണൻ ലീലകളെല്ലാം കാണിക്കുന്ന ഉണ്ണിക്കണ്ണനാണ്. അപ്പൊ എന്തായാലും എല്ലാവരും വരുമ്പോ നമ്മുടെ ഉണ്ണിക്കണ്ണനെ ഒന്ന് കാണുക. ഒരു പുഞ്ചിരി, ഒരു സന്തോഷമൊക്കെ. എടുക്കാൻ തരില്ല കേട്ടോ അമ്മ, അത് അമ്മ നേരത്തെ പറഞ്ഞു. അതാണ് നമ്മുടെ വാസ്തവം. അമ്മേനെ കൈവിട്ടു പോയത് കൊണ്ടാണ് കേട്ടോ. അപ്പൊ ഇതും കൂടെ ഒന്ന് കാണിച്ചു കൊടുക്കും അവർക്ക്. ഇതാണ് അമ്മയുടെ കയ്യില് ഉണ്ണിക്കണ്ണൻ ഉറങ്ങി കിടക്കുമ്പോ നെഞ്ചത്ത് ചാരി കിടക്കുന്ന ഒരു ഫോട്ടോയാണ് കേട്ടോ.
നെഞ്ഞത്ത് കിടക്കാണ്. harekrishna കേട്ട് കിടക്കാം.
അപ്പൊ ഇതാണ് ഇങ്ങനെ ഇപ്പൊ ഉള്ള മുഖം നേരെ ഇന്ന് നമ്മുടെ ക്യാമറയിലേക്ക് നോക്കി പുഞ്ചിരിക്കുന്ന ഉണ്ണിക്കണ്ണനാണ് കേട്ടോ. മുന്നേ ഉണ്ടായിരുന്നത് ഇങ്ങനെയല്ല, ഇങ്ങനെ കിടക്കുന്ന ഒരു സീനായിരുന്നു. അപ്പൊ നമ്മുടെ ഉണ്ണിക്കണ്ണൻ കഴുത്തെല്ലാം അതെ ഞാൻ കാണിക്കാം, അവർക്ക് കാണിച്ചു കൊടുക്കാം കേട്ടോ. ഇത് പല പല ഫോട്ടോസ് ഉണ്ട് കേട്ടോ നമ്മുടെ കയ്യില്. നമ്മളെല്ലാം നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തും കേട്ടോ. എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പൊ എന്തായാലും ഉണ്ണിക്കണ്ണന്റെ ഇനി മറ്റൊരു പുതിയ പുതിയ വിശേഷങ്ങളുമായിട്ട് നമ്മൾ വീണ്ടും വരും. അപ്പൊ നളിനിയമ്മയെയും ഉണ്ണിക്കണ്ണനെയും ഇവിടെ വരുമ്പോ എല്ലാവരും കാണുക. ഉണ്ണിക്കണ്ണനെ കയ്യിൽ തരില്ല എന്ന് മാത്രമേ ഉള്ളൂ, എങ്കിലും കൂടെ എല്ലാവർക്കും കാണാൻ പറ്റൂ കേട്ടോ. അപ്പൊ ഉണ്ണിക്കണ്ണന്റെ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ എപ്പിസോഡ് നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പൊ തുടർന്ന് നമുക്ക് ഉണ്ണിക്കണ്ണന്റെ കഥകൾ ഇനിയും ഒരുപാട് വരാനുണ്ട്. അപ്പൊ ബാക്കി ഇനി അതർവൈസ് ഇനി വരാം നമ്മള്. അപ്പൊ എല്ലാവരും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ അമ്മയ്ക്കൊരു ഗ്രൂപ്പ് ഉണ്ട് കേട്ടോ. വാട്സാപ്പിലും ഇതിലൊക്കെ ഗ്രൂപ്പുകളുണ്ട്, യൂട്യൂബിലുണ്ട്. അപ്പൊ എല്ലാവരും വരുമ്പോ ഒന്ന് ജോയിൻ ചെയ്യുക, അമ്മയെ കാണുക. ഇത്രയൊക്കെ ഉള്ളൂ നമുക്കിന്ന് പറയാൻ. എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
harekrishna, harekrishna, harekrishna.
നന്ദി, നമസ്തേ, harekrishna.